വർഷങ്ങളോളം അധികാരം കയ്യിൽ വെച്ചിരുന്ന ചിലർ, അവസാന നിമിഷവും അതൊന്നും നഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിരുന്ന ചില വിശ്വാസങ്ങൾ, അത് ചിലപ്പോൾ ഇല്ലാതായി പോകുന്ന ചില കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് പാലിയം കോവിലകം. ഇതിൻ്റെ ഏഴയലത്തൂടെ സാധാരണ ജനങ്ങൾക്കൊന്നും നടക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു കാലത്തുനിന്ന് ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോഴേ ഒരു രക്തസാക്ഷി വരെ ഉണ്ടായിട്ടുണ്ട്. സഖാവ് എ ജി വേലായുധൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ മാർച്ച് പതിനാറാം തീയതി അങ്ങനെ ഒരു ദിവസത്തിൻ്റെ ഓർമ്മയ്ക്ക്. കാരണം നമ്മളൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്നത് നമ്മൾ ഹിന്ദുക്കളെല്ലാവരും ഒന്നായിരുന്നു, വലിയ സംഭവമായിരുന്നു എന്നൊക്കെയാണ്. വഴി നടക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. പലരും ചോദിക്കുന്നതായിട്ടുണ്ട് ഇടതുപക്ഷ പാർട്ടികൾക്ക് ഇതിലെന്താ റോളെന്ന്. ഇത് തന്നെയാണ് റോള് സഖാവ് എ ജി വേലായുധൻ. ചരിത്രം പറയേണ്ടതാണ്. പക്ഷെ ഞാൻ ഇന്ന് പറയുന്നത് അതല്ല. ഇന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് കേരളത്തിലെ ഏറ്റവും വലിയ മുൻനിര ചാനലായിരുന്നു. ഇന്നിപ്പോൾ അവരുടെ അപ്രമാദിത്വം ഇതിനൊരു കുറവ് വന്നിരിക്കുന്നു. ട്വൻറ്റി ഫോർ ഒന്നാം നിരയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള വാർത്ത പൂർണ്ണമായിട്ടില്ല, പൂർണ്ണമാവട്ടെ എന്നുമില്ല എല്ലാവിധ ആശംസകളും. കുറച്ചു കാലമായി ഏഷ്യാനെറ്റ് രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിലെത്തിയിട്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ രാഷ്ട്രീയ അധികാരം കേരളത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിലൊരു സംശയമില്ലാത്തതാണ്. ഞാൻ പറയാൻ വരുന്നത് ആ കാര്യമല്ല. ഒരു മഹാദുരന്തത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അതിനെ അതിജീവിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണം എന്നുള്ള ആവശ്യം, അതിനോട് കേരളം മുഴുവൻ പ്രതികരിക്കുകയാണ്. അല്ല, മലയാളികളെ അറിയുന്ന എല്ലാവരും പ്രതികരിക്കുകയാണ്, വളരെ നന്നായി പ്രതികരിക്കുകയാണ്. അപ്പോഴാണ് അഖിൽമാരാരെ പോലുള്ള ചിലർ അവർ നേരിട്ട് മാലിന്യം മുഖത്തേക്ക് വലിച്ചെറിയുന്നത്. അത് മലയാളത്തിൻ്റെ മുഖത്തേക്കാണ് വലിച്ചെറിയുന്നത്. അതിൻ്റെ കൂടെ ഇപ്പം നമ്മൾ ബസ്സിൽ പോവുകയാണെന്ന് വെച്ചാൽ ഒരു തുപ്പ് തുപ്പി കുറേ മാലിന്യം വന്ന് വീഴും. അതെവിടെയാണ് വന്ന് വീഴുക? ആരുടെയോ മേത്ത് വീഴും. അതുപോലെയാണ് ഏഷ്യാനെറ്റിൻ്റെ ചില വാർത്തകൾ. നമ്മൾ പറയുന്നത് എല്ലാ തരം ദുരിതാശ്വാസ പദ്ധതികളും പൂർണ്ണമായിട്ട് യാതൊരു വക ബുദ്ധിമുട്ടുമില്ലാതെ നടപ്പാക്കണം എന്ന് തന്നെയാണ്. അപാകതകൾ ഉണ്ടാവാം, അപാകതകളെ കുറിച്ച് പറയണം. കൂട്ടിക്കൽ ദുരന്തത്തിലെ അവിടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പണം ഇതുവരെ നൽകിയിട്ടില്ല. പക്ഷെ അതിനെക്കുറിച്ച് മാധ്യമങ്ങൾ കാര്യമായിട്ട് പറയില്ല. നമുക്ക് രാവിലെ ഏഷ്യാനെറ്റിൻ്റെ അബ്ജോദിൻ്റെ ഒരു വാർത്ത ഒന്ന് കേൾക്കാം.
സർക്കാർ സ്വന്തം നിലയ്ക്ക് പുനരധിവസിപ്പിച്ചത് മുപ്പത്തിരണ്ട് കുടുംബങ്ങളെ മാത്രമാണ്. അതും നാല് വർഷത്തിന് ശേഷം. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം വന്നതുകൊണ്ടാണ് അതെങ്കിലും നടന്നത്. ബാക്കി നൂറ്റി ഇരുപത്തിനാല് കുടുംബങ്ങൾക്ക് സന്നദ്ധ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും എല്ലാം ചേർന്നാണ് വീടൊരുക്കി കൊടുത്തത്. ഉരുൾപൊട്ടി കൃഷി നശിച്ച നൂറുകണക്കിന് കർഷകർക്ക് ഇതുവരെ ഒരു സഹായവും കിട്ടിയിട്ടുമില്ല.
ഓഡിറ്റോറിയത്തിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഓപ്പൺ ആയിട്ടുള്ള റൂം പിന്നെ ഹാളും കാര്യങ്ങളൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഡ്രസ്സ് മാറാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
നല്ല ബുദ്ധിമുട്ട് തന്നെ.
അടപ്പ് അടപ്പുണ്ടാക്കാനോ വെച്ചുണ്ടാക്കാനോ ഒക്കെ നല്ല ഗതികേടാ.
ഭയങ്കര എടങ്ങാറൊന്നും ഉണ്ട്, അത് പുറത്ത് പറയാൻ കഴിയൂലല്ലോ. ചെറിയ ചെറിയ നമ്മള് ഇതൊക്കെ മറച്ചു കെട്ടിയിട്ടാണ് നിക്കലൊക്കെ. നമ്മക്കീ എന്താ ഈ ഡ്രസ്സ് മാറ്റാനും പിന്നെ ഒന്ന് എന്തെങ്കിലും.
അതെ,
ഇത് ഇപ്പോഴത്തെ അനുഭവമല്ല, ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന സമയത്തുള്ള അനുഭവമാണ് ആ കുട്ടികളും അവരും പറഞ്ഞത്. അതിവിടെ കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിൻ്റെ ഉദ്ദേശം സത്യം.
എന്നാൽ ഇതേ റിപ്പോർട്ട് തന്നെ മറ്റൊരു ചാനലിൽ നമ്മൾ കണ്ടാൽ എന്തിരിക്കും?
വീടുകൾ വെച്ച് നൽകി. നാല് വർഷമെടുത്തെങ്കിലും കവളപ്പാറ ദുരന്തത്തിൽ സർവവും നഷ്ടമായവരെ പൂർണ്ണമായും പുനരധിവസിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളും വാഗ്ദാനം ചെയ്ത സഹായങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.
കവളപ്പാറയിലെ അനുഭവം മുൻനിർത്തി ചൂരൽമലയിൽ സഹായം വാഗ്ദാനം ചെയ്ത എല്ലാവരെയും കൂട്ടിപ്പിടിച്ചാൽ വളരെ വേഗത്തിൽ പുനരധിവാസം സാധ്യമാകേണ്ടതാണ്.
കവളപ്പാറ ദുരന്തത്തിൽ നാൽപ്പത്തിരണ്ട് വീടുകളാണ് പൂർണ്ണമായി തകർന്നത്. സമീപ പ്രദേശത്തുള്ള എൺപത്തി ആറ് വീടുകൾ വാസയോഗ്യമല്ലാത്ത തരത്തിലായി. ഇതോടെ ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് വീടുകൾ നിർമ്മിക്കുകയായിരുന്നു സർക്കാർ ലക്ഷ്യം. ഈ നൂറ്റി ഇരുപത്തെട്ട് വീടുകൾക്കും ആവശ്യമുള്ള ഭൂമി വാങ്ങി നൽകിയത് സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ്. ഓരോ കുടുംബത്തിനും ആറ് ലക്ഷം രൂപ വീതമായിരുന്നു സ്ഥലം വാങ്ങാൻ മാത്രമുള്ള ഫണ്ട്. ഇത് പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നെടുത്തു. പിന്നീടാണ് സന്നദ്ധ സംഘടനകൾ വാഗ്ദാനം ചെയ്ത സഹായങ്ങൾ ഏകോപിപ്പിച്ചത്. മുപ്പത്തിരണ്ട് വീടുകൾ.
എങ്ങനെയുണ്ട് അബ്ജോദെ, എങ്ങനെയുണ്ട് ഏഷ്യാനെറ്റിൻ്റെ ഉദ്ദേശം? നമ്മൾ പറയുന്നത് അവർക്ക് പൂർണ്ണമായി എന്നല്ല, പക്ഷേ ഈ ഉദ്ദേശം ശരിയാണോ? പറയേണ്ടത് ഏഷ്യാനെറ്റാണ്. ഒന്നും പറയില്ല എന്നറിയാം, എന്തായാലും പറയുന്നത് നടക്കട്ടെ. തൽക്കാലം ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.
ചില ചരിത്രം നമ്മളെ അടുത്ത കാലത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കും. അതിൽ ഒന്നാണ് പാലിയം സമരചരിത്രം. വർഷങ്ങളായിട്ട് കയ്യിൽ വച്ചിരുന്ന അധികാരം പോകുന്ന അവസാന സമയത്തും രക്തരൂക്ഷിതമായ ഒരു സമരത്തിൻ്റെ മുൻപിൽ പോലും കീഴടങ്ങാതെ നിന്നു പാലിയം. എന്നിട്ടും അവർക്ക് കീഴടങ്ങേണ്ടി വന്നു. ഇപ്പം എനിക്ക് ഏഷ്യാനെറ്റിൻ്റെ കഥ ആലോചിക്കുമ്പോഴും അത് തന്നെയാണ് ഓർമ്മ വരുന്നത്. നീണ്ട പത്ത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അവരുടെ സിംഹാസനത്തിൽ ആരും കയറിപ്പറ്റിയതായിട്ട് അറിയില്ല. അതങ്ങനെയാണ് കാലം. ഇപ്പോഴും അവർക്കാണ് ഒന്നാം സ്ഥാനം എന്ന് വിചാരിച്ചുകൊണ്ടാണ് രാജാവ് സോറി രാജീവ് ചന്ദ്രശേഖർ അവരെ വാങ്ങിച്ചിരിക്കുന്നത്. ചില വിപ്ലവങ്ങൾ അവർ കാണാതെ പോകുന്നു, അല്ലെങ്കിൽ അറിയാതെ പോകുന്നു. അത് ഇങ്ങനെയാണ് എല്ലാ രാജവാഴ്ചക്കാരും. അത് യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് അറിയാതെ പോകും. ഈ ചരിത്രം നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം.